1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ വിജയകരമായ ഓപ്പറേഷൻ ട്രൈഡന്റ് ആക്രമണത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ആചരിക്കുന്ന ഇന്ത്യൻ നാവിക ദിനത്തിന് ഇക്കുറി പ്രത്യേകതയുണ്ട്. ഇത്തവണ ഇന്ത്യൻ നാവിക ദിനം തിരുവനന്തപുരത്താണ്. ഓപ്പറേഷൻ ട്രൈഡന്റ് എന്നായിരുന്നു പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ആദ്യ നാവിക ആക്രമണം അറിയപ്പെട്ടത്. അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ ഭാഗമായി 1971 ഡിസംബർ 4, 5 തീയതികളിലാണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. കറാച്ചി ഹാർബർ തുറമുഖത്ത് ഈ ദൗത്യത്തിനിടെ ഇന്ത്യൻ നാവികസേന പാകിസ്ഥാൻ നാവികസേനയുടെ കപ്പലുകളുടെ എണ്ണം ഗണ്യമായി കുറച്ചു. ഒരു ഉജ്ജ്വലമായ ഇന്ത്യൻ വിജയത്തിലാണ് ഈ ഓപ്പറേഷൻ അവസാനിച്ചത്. അതിനാൽ തന്നെ ഡിസംബർ 4-ന് നാവിക ദിനം ആചരിച്ചുകൊണ്ട് അതിന്റെ ഓർമ്മ പുതുക്കുകയാണ് ചെയ്യുക. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള നാവിക ദൗത്യങ്ങളിൽ ഏറ്റവും തിളക്കമുറ്റതായിട്ടാണ് ഓപ്പറേഷൻ ട്രൈഡന്റ് യുദ്ധ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. 60കളുടെ അവസാന കാലഘട്ടത്തിലാണ് ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഓസ 1 എന്നു പേരുള്ള 8 മിസൈൽ ബോട്ടുകൾ വാങ്ങുന്നത്. പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിൽ ഉയരുന്ന ജനരോഷവും മറ്റ് സംഗതികളുമൊക്കെ കണക്കിലെടുത്ത് മറ്റൊരു യുദ്ധത്തിന്റെ സാധ്യത വിലയിരുത്തപ്പെടുന്ന കാലത്താണ് പെട്ടെന്ന് തന്നെ ബോട്ടുകൾ വാങ്ങാൻ രാജ്യം തീരുമാനമെടുക്കുന്നത്. കപ്പലുകളെ തകർക്കാൻ സാധിക്കുന്ന സ്ട്രൈക്സ് മിസൈലുകളും അത്യാധുനിക റഡാറുകളും ഈ ബോട്ടുകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷേ ഈ ബോട്ടുകൾക്ക് ഒരു പരിമിതി ഉണ്ടായിരുന്നു. റേഞ്ച് കുറവായതിനാൽ തീര സംരക്ഷണത്തിനായിരുന്നു ഇവ ഏറ്റവും അനുയോജ്യം. മറ്റൊരു രാജ്യത്തിന്റെ മേഖലകളിൽ യുദ്ധം നടത്താൻ ഇവ അനുയോജ്യമായിരുന്നില്ല. 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയുടെ 6 എയർഫീൽഡുകൾ ആക്രമിച്ചു. ഇതോടെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് തുടക്കം കുറിച്ചു. അതിർത്തി മേഖലകളിൽ യുദ്ധം താമസിയാതെ തുടങ്ങുകയും ചെയ്തു. നാവികസേന കറാച്ചി തുറമുഖത്തെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു. പാകിസ്ഥാൻ നാവികസേനയുടെ മർമ്മമാണ് കറാച്ചി എന്ന് പറയുന്ന തുറമുഖം. ഈ തുറമുഖത്ത് നാശനഷ്ടങ്ങൾ വരുത്തിയാൽ കടൽ വഴിയുള്ള പോരാട്ടത്തിന് പാകിസ്ഥാൻ ഉടൻ രൂപപ്പെടില്ല. ഇതിനുള്ള നിയോഗം ഓസ 1 മിസൈൽ ബോട്ടുകൾക്ക് വന്നു ചേർന്നു. എന്നാൽ റേഞ്ച് കുറവുള്ള, അധികം സഞ്ചരിക്കാൻ സാധ്യമല്ലാത്ത ഓസ എങ്ങനെയാണ് കറാച്ചിയിൽ എത്തിക്കുക? നാവികസേനയിലെ പ്രതിഭാധനരായ ഓഫീസർമാർ അതിനും പ്രതിവിധി കണ്ടെത്തി. ഓസ ബോട്ടുകളെ കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപം എത്തിക്കുക എന്നത്. ഓപ്പറേഷൻ ട്രൈഡന്റ് വ്യത്യസ്തമായത് അവിടെയാണ്. കറാച്ചി തുറമുഖത്തെ ഇത്തരത്തിൽ ആക്രമിച്ച് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കാൻ ഇന്ത്യൻ നേവിക്ക് സാധിച്ചു. ഏതൊരു രാജ്യത്തിന്റെ തീരത്തും ഒരു നാവികപ്പട ഉണ്ടാകും എന്നാണ്. ഒന്നുകിൽ അത് ആ രാജ്യത്തിൻ്റെതാകും, അല്ലെങ്കിൽ അത് ശത്രുക്കളുടെയോ അധിനിവേശക്കാരുടെയോ ആയിരിക്കും. നാവികസേനയുടെ പ്രാധാന്യം വെളിവാക്കുന്നതാണ് ഈ വാക്കുകൾ. കടലുകൾ നിയന്ത്രിക്കുന്നവൻ ലോകം നിയന്ത്രിക്കും എന്ന മറ്റൊരു പഴമൊഴിയുമുണ്ട്. ഇന്ത്യയുടെ നാവികസേന ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടികളിലാണ്. അനേകം രക്ഷാദൗത്യങ്ങൾ, കടൽക്കൊള്ളക്കാരെ തുരത്തുന്ന ദൗത്യങ്ങൾ, ഇതിലെല്ലാം സേന ഭാഗമാണ്. ഇന്ത്യൻ ഓഷ്യൻ മേഖലയിലെ പ്രധാന ശക്തി തന്നെയാണ് ഇന്ത്യൻ നേവി. ഇന്ത്യയുടെ സൈന്യം പ്രധാനമായും കര, നാവിക, വ്യോമ വിഭാഗങ്ങളിലായി തിരിച്ചിരിക്കുന്നു. സവിശേഷതകൾ ഏറെയുള്ള സേനാ വിഭാഗമാണ് നേവി. ഇന്ത്യയുടെ കടൽ മേഖലകളെ സംരക്ഷിക്കുക എന്ന ദൗത്യത്തിനപ്പുറം ഇന്ത്യൻ സമുദ്ര മേഖലയിൽ രാജ്യത്തിന്റെ സ്വാധീനം ഉറപ്പിച്ചു നിർത്താൻ സദാ ശ്രദ്ധാലുക്കളാണ് നാവികസേന. ഇന്ത്യയിലെ പല സാമ്രാജ്യങ്ങൾക്കും നാവിക കരുത്തുണ്ടായിരുന്നു. മറാത്തകളും ചോള രാജാക്കന്മാരുമൊക്കെ ഇതിൽ ഉൾപ്പെടും. ബ്രിട്ടൻ ഇന്ത്യയിൽ റോയൽ ഇന്ത്യൻ നേവി സ്ഥാപിച്ചു. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം റോയൽ ഇന്ത്യൻ നേവി 10 മടങ്ങ് വലുതായി മാറിയിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലും നേവിയുടെ മുദ്രയുണ്ട്. News desk Karma News.